Hi hello, welcome to our channel vlog with Pamya. Kodakara ഷഷ്ടിയുടെ part two ആണ് കേട്ടോ അത്. ഞാൻ നിൽക്കുന്നത് വഴിയമ്പലം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പോൾ നിത്യയുടെ വീട് ഇവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി കാണാനിരിക്കുന്നതുള്ളൂ കേട്ടോ നമ്മുടെ ഷഷ്ടി. ഈ ഭാഗത്തുനിന്ന് തന്നെ അത്യാവശ്യത്തിന് സെറ്റുകളുണ്ട് കേട്ടോ. ഇത് ഈ ഒരു ഭാഗം. ഇനി അങ്ങോട്ട് കുറച്ചും കൂടി നടന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് kodakara ടൗണിലേക്ക് എത്താം. അപ്പോൾ അവിടെ തന്നെ നമുക്ക് എല്ലാ സെറ്റുകളും കാണാം കേട്ടോ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ. മഹാവിഷ്ണുവിൻ്റെ കൂർമാവതാരത്തിൻ്റെ ടാബ്ലോ ആണ് കേട്ടോ വരുന്നത്. ഞാനിതിൽ ചിലതിലൊന്നും കൊട്ടും പാട്ടൊന്നും ചേർക്കാത്തത് വേറെ ഒന്നല്ല, ഇവിടെ ആദ്യത്തിന് ഞാൻ ഇടയ്ക്ക് അങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പൂരപ്പറമ്പല്ലേ, പലതും കാണും, അപ്പോൾ എല്ലാം കൂടി വാങ്ങിച്ചാൽ ശരിയാവില്ലല്ലോ. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ, എന്നാലല്ലേ അറിയുള്ളൂ. ഇപ്പം ഞങ്ങൾ കൊടകരയിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ വഴിയമ്പലത്തിൽ നിന്ന് കൊടകരയ്ക്ക് നടക്കുകയാണ്. അപ്പോൾ ദാ ഞങ്ങൾ kodakara പാലത്തിൻ്റെ അടിയിലാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോഴാണ് ആ വിഷ്ണു കിടന്ന് കറങ്ങുന്നത് കാണുന്നത്. അത് ഇപ്പോഴാണ് കേട്ടോ അവർ ഇട്ടത്. കാരണം മുകളിലേക്ക് അത് ഉയർന്നു വരണമെങ്കിൽ തന്നെ മുകളിൽ നിറച്ച് കമ്പികളാണ്. അപ്പോൾ അതൊന്നും ഇല്ലാത്ത സ്ഥലത്ത് വെച്ചിട്ട് ഇത് കറക്കാനൊക്കെ പറ്റുള്ളൂ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് kodakara ടൗണിലാണ് കേട്ടോ. ദാ ആ കാണുന്നതാണ് കേട്ടോ കൊടകരയിലത്തെ പള്ളി. പിന്നെ അതാ അപ്പോൾ എല്ലാവരും ഇവിടെ ഒരു ഫുട്പാത്ത് ഉണ്ട്, അവിടെ ഇരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഇതാ അമ്പലത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇനി അമ്പലത്തിൽ പോയാൽ അവിടുത്തെ സെറ്റുകൾ കാണാം. ആദ്യം ഇറങ്ങിയിട്ടാ. അപ്പോൾ അതാ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. ഇനി ഞങ്ങൾ ഈ അമ്പലത്തിൻ്റെ ബാക്കിൽ ഒരു മണ്ഡപമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാണ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഇത്രയും നേരം നടന്നതല്ലേ. അപ്പോൾ ഞാനും ആദ്യം ഇതാ അവിടെ ഇരിക്കുകയാണ്. ബാക്കിയുള്ളവർ ഐസ്ക്രീം വാങ്ങിക്കാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നപ്പോൾ തന്നെ ആദ്യം എണീറ്റു, അവൻ്റെ ഉറക്കം പോയി. അപ്പോൾ ഇതാ ആദ്യം എണീറ്റിട്ട് അവരെവിടെയാണെന്നുള്ളത് അന്വേഷിക്കാം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇരിക്കുന്നത്. നല്ല വെയിലാണ് കേട്ടോ. നല്ല വെയിലെന്ന് പറഞ്ഞാൽ അടിപൊളി വെയിലാണ്, കിളിയൊക്കെ പോവും. ഐസ്ക്രീമൊക്കെ കിട്ടി എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിച്ചില്ല, എനിക്ക് എൻ്റെ കിളിയൊക്കെ പോയി, എന്താ പറയുക ഒരവസ്ഥയിൽ ഞാൻ അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇനി ഇതാ ഞങ്ങൾ വീണ്ടും അതേ സ്ഥലത്തേക്ക് തന്നെ എത്തി. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇതാ പുതിയ പുതിയ ഐറ്റംസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് കാണാം.
ഇനിയും സെറ്റുകൾ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. പത്ത് ഇരുപത്തഞ്ച് മുപ്പത് സെറ്റുകളുണ്ട്. അപ്പോൾ എനിക്ക് പറ്റാവുന്നത് മാക്സിമം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ആദ്യം നല്ല കളിയിലാണ്, തൊപ്പി വയ്ക്കാൻ സമ്മതിച്ചില്ല. അപ്പോൾ ഒരു ടവലെടുത്ത് കെട്ടി കൊടുത്തതാട്ടാ. അപ്പോൾ ആ പോപ്പേഴ്സിൽ നിന്ന് വന്നിട്ടുള്ള കടലാസുകളുണ്ടല്ലോ, അതെടുത്തിട്ടാണ് കളി. ഇപ്പോൾ ദാ അതൊക്കെ വലിച്ച് കളഞ്ഞു, കാരണം ചൂടാണ്. അപ്പോൾ തലയിൽ കെട്ടാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത്തിരി തണലുള്ളിടത്തേക്ക് നീങ്ങി നിന്നതാണ്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പോന്നു കേട്ടോ. ഇനിയും സെറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എത്ര എണ്ണം വരാനുണ്ട് എന്നുള്ളതും അറിയില്ല. അപ്പോൾ ദാ ഞങ്ങൾ ഇവിടുന്ന് നടക്കുകയാണ്. നല്ല തിരക്കാണ്. ഇവിടുന്ന് അങ്ങോട്ട് കടക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം സെറ്റുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ ആൾക്കാരും വന്നുകൊണ്ടിരിക്കുകയാണ്.
ഹായ് നോക്കടാ.
ഞങ്ങൾ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തെ സൈഡിലേക്ക് കടന്നു. അപ്പോൾ ഈ സൈഡിൽ തന്നെയായിട്ട് സ്കൂളിൻ്റെ ഗ്രൗണ്ട് ഉണ്ട്. അവിടെ റൈഡേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ അതിലേക്കാണ് പിന്നെ ഇപ്പോൾ പോണത്. അങ്ങനെ നമ്മുടെ പാർക്ക് എത്തി. പാർക്ക് എന്ന് തന്നെ പറയാം. അപ്പോൾ എല്ലാ റൈഡും വർക്കിംഗ് ആണ്. അപ്പോൾ എല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടും നല്ല തിരക്ക് തന്നെയായിരിക്കും രാത്രി.
ഒന്നും പറയാൻ പറ്റില്ല. ഞങ്ങളത് കണ്ട് അവിടെ എന്തിട്ട് സംഭവങ്ങളെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് ഇങ്ങോട്ട് പോന്നു എന്നുള്ളൂ. അപ്പോൾ എനിക്കും ആദിക്കും എന്തായാലും കയറാൻ പറ്റില്ല, സാരമില്ല, ഞങ്ങൾക്ക് കയറാൻ ഇനി വേറൊരു അവസരം വരും, അപ്പോൾ നമുക്ക് കയറാം. അപ്പം അത് കഴിഞ്ഞ് വീണ്ടും അവിടെ നിന്ന് നടന്ന് ഇതാ ഇപ്പുറത്തെ സൈഡിലേക്ക് ചാടി. ഇവിടെ ഏതെടുത്താലും മുപ്പത് രൂപ, പത്ത് രൂപ, ഇരുപത് രൂപ. അപ്പോൾ പിന്നെ അവിടെ പോയിട്ട് കുറച്ച് പർച്ചേസ് ചെയ്തു. ഞാനാദ്യം പുറത്തേക്ക് കടന്ന് നിന്നു കേട്ടോ. നല്ല തിരക്കാണ്, അതിൻ്റെ ഉള്ളിൽ നിൽക്കാൻ പറ്റില്ല. ഒന്നാമത്തേൽ അതിനെ കൊണ്ട് എനിക്ക് നിൽക്കാനിരിക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതാ റോഡ് സൈഡിൽ ഇപ്പോഴും സെറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നു സുഖമായിട്ട്. അവിടെ ഒരു ടേബിൾ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിൽ ആദ്യം കയറ്റിയിരുത്തി ഞാനവിടെ ചാരി നിൽക്കുകയും ചെയ്തു. ഞങ്ങളവരെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചോദിക്കുകയാണ് എന്താ അവർ വരാത്തതെന്നൊക്കെ. പിന്നെ ആദ്യസിനെ അങ്ങോട്ട് കയറ്റി വിടാൻ പറ്റില്ല. ആദ്യസ് എല്ലാ സാധനങ്ങളും എടുത്ത് ചിലപ്പോൾ പൊട്ടിച്ചെന്നൊക്കെ വരും. അപ്പോൾ അതിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതാ ആദ്യസ് നല്ല ആസ്വാദനത്തിലാണ് കേട്ടോ. കൊട്ടിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എൻ്റെ മോനെ ആസ്വദിച്ചിരിക്കുകയാണ്. ഇപ്പോഴാണ് ആദ്യസിനൊക്കെ ഒരു ആ ഉറക്കത്തിൻ്റെ ചടവൊക്കെ ഒന്ന് മാറിയത്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ്, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാണ്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം ഞങ്ങളിതാ തിരിച്ചിതാ എല്ലാ സാധനങ്ങളും വാങ്ങിച്ച് നേരെ ഇതാ വീണ്ടും പോവുകയാണ്. തിരിച്ച് ഇനി നിത്യയുടെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും സെറ്റുകളുണ്ട്. ഇപ്പോൾ ഒരു നാല് മണിയായിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇനി എപ്പോഴാണ് കഴിയാന്നുള്ളതും അറിയില്ല. വന്നപ്പോഴുള്ള ആവേശം തിരിച്ചു പോകുമ്പോൾ ഇല്ല, കുറവാണ്, വളരെ കുറവാണ്. എനർജിയൊക്കെ പോയി. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ടാണ് കേട്ടോ നിത്യയുടെ വീട്ടിൽ പോയത്. അവിടെ ചെന്നൊന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം ഞങ്ങളിപ്പോൾ കൊടകരയിലെത്തി. ഇപ്പോഴത്തെ സമയം ആറു മണിയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ടൗണിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. തിരക്കൊക്കെ കുറഞ്ഞു. ഇനി തിരക്ക് വരാൻ പോകുന്നത് രാത്രിയാണ്. രാത്രി നമ്മൾ കാലത്ത് കണ്ടതിനെക്കാട്ടും അതിഗംഭീരമായ തിരക്കായിരിക്കും. ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടാവും, പിന്നെ ഡി ജെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് എക്സ്ട്രാ ഐറ്റംസ് ഉണ്ടാവും. പിറ്റേ ദിവസം പുലർച്ചെ നാല് മണി വരെയൊക്കെ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളിതൊന്നും കാണാൻ നിൽക്കണില്ല, നമ്മൾ വീട്ടിൽ പോവാണ്. അപ്പം ഞങ്ങളുടെ kodakara shashti ആഘോഷം ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് പുതിയ വിശേഷങ്ങളായിട്ട് പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ടാറ്റാ.